ഇപ്പോഴത്തെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരൻ പോരാ, ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പോലീസ് പോരാ. ഈ ഭരണം ഒരു തല്ലിപ്പൊടി ഭരണമാണ്, ജനങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാത്ത ഭരണമാണ്. ഇന്ന് കൊണ്ടോട്ടിയിലെ ഫുള്ള് ലോക്കാകുന്നുണ്ട്. വണ്ടി വന്നിട്ട് മേലങ്ങാടി ഭാഗത്തുനിന്ന്, മലപ്പുറം ഭാഗത്തുനിന്ന്, കോഴിക്കോട് കോഴിക്കോട്ടേക്ക് പോണ ഭാഗത്തു നിന്നൊക്കെ ലോക്ക് വന്നു, പോകാൻ കഴിയാത്ത പാണ്ടിക്കാട് ഭാഗം മൊത്തം ലോക്കാണ്. പോലീസുകാരനെ പറ്റുന്നെന്തറിയോ? ഈ മൊബൈൽ ഫോണ് ഓണാക്കി വെക്കുക, ഫോട്ടോ എടുക്കുക, പോണ ആൾക്കാരെ ഫോട്ടോ എടുക്കുക, അതല്ല വേണ്ടിയത്. ഇവിടെ യാത്രക്കാർക്ക് വേണ്ടിയ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം പോലീസിൻ്റെ ഭാഗത്ത്. ഒറ്റ പോലീസുകാരൻ നിയന്ത്രിക്കണില്ല, ജനങ്ങളെ നിയന്ത്രിക്കണില്ല, വണ്ടിക്കാരെ നിയന്ത്രിക്കണില്ല. അതുപോലെ ലോക്ക് വരാൻ കാരണം ഒക്കെ പോലീസിൻ്റെ പോലീസിൻ്റെ പോരായ്മകളാണ്. പോലീസിൻ്റെ ഈ സെൽഫി കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. പോലീസ് അലങ്ങിയാ അലങ്ങിയാ ഫോട്ടോ എടുക്കുക, അതെ, ആ ഫോട്ടോ അയച്ചു കൊടുക്കുക ഓരോ വീട്ടിലേക്കും ഓരോ ഓരോ കടലാസ് അയച്ചിട്ട് കാര്യം. അതുകൊണ്ട് ഇതൊക്കെ ഈ വരാൻ പോകുന്ന റിസൾട്ട് ജൂൺ നാലാം തീയതി വരുന്ന ജൂൺ ജൂൺ നാലാം തീയതി വരുന്ന റിസൾട്ട് അറിയാൻ പോകുന്നതാണ്. കേന്ദ്ര വിധി, ഇന്ത്യ രാജ്യം വിധി എഴുതുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അത്. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിനടക്കം ഞങ്ങൾ കൂട്ടിലാക്കും, കേരളത്തിലുള്ള പോലീസുകാരടക്കം കൂട്ടിലാക്കും. അതിൻ്റെ തെളിവടക്കമാണ് ഞാൻ ഇന്ന് പുറത്തുവിടുന്നത്. രാഹുൽ ഗാന്ധിൻ്റെ അടുത്ത്, രാഹുൽ ഗാന്ധി ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയായാൽ എല്ലാം കുടുങ്ങും, ഒറ്റ ഒന്നും കഴിച്ചിലാകണ്ട ഒരു കാക്കി കുപ്പായും. എല്ലാ കാക്കിൻ്റെ നക്ഷത്രങ്ങളും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങളോട് മോശമായി പെരുമാറുന്ന പോലീസുകാരൻ എടാ പോടാ വിളിക്കുന്ന ഒരു ഡയലോഗുകളൊക്കെ നമ്മൾ കണ്ടു. ഇങ്ങനെയുള്ള പോലീസുകാരനെ ജനങ്ങളെ നിയന്ത്രിക്കാനോ ജനങ്ങളെ കൈപിടിച്ച് നിയന്ത്രിക്കാനോ കണ്ണ് കാണാത്ത ആൾക്കാരോ നിയന്ത്രിക്കാനോ ഒന്നും കഴിയാത്ത പോലീസുകാരനെ ഈ കാക്കി കുപ്പായിട്ടത് ശരിയല്ലേ എന്നാണ് പിണറായി വിജയനോട് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അതിനെ അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടില്ല, ഒരു നാട്ടുമില്ല, ഒരു നാട്ടു ഒരു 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 നേട്ടവുമില്ല, ഒരു ഒന്നും ചെയ്യുന്നില്ല. കാരണം കേന്ദ്രം കേരളത്തിൽ മോഡി കളിക്കുന്നത് മാതിരിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കളിക്കുന്നത്. രാജ്യം രണ്ട് കൂട്ടരും കളിച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ പോലീസുകാരനെ പറ്റൂല എന്നാണ്. പോലീസുകാരൻ അളങ്ങിയാൽ അളങ്ങിയാൽ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ആരെങ്കിലും വണ്ടിയിൽ പോകാൻ, ആരെങ്കിലും അർജൻറ്റുമായി പോകുമ്പോൾ ഓലെ ഫോട്ടോ എടുക്കുക. കാരണം എന്ത് ഇതൊന്നും കാണില്ല പോലീസ്. ഈ ആഡംബരമായ കാറ് സ്പീഡ് പോകുന്നതൊന്നും കാണില്ല.
അപ്പോൾ
ഇതൊന്നും പോലീസിൻ്റെ കണ്ണിൽ പിടിക്കണില്ല. ഈ ആഡംബരം പോണ കാറ്, അതുപോലെ ബി ജെ പി കാറ്, അതുപോലെ പിന്നെ സർക്കാർ കാറ്, ഉദ്യോഗസ്ഥന്മാരുടെ കാറൊക്കെ അധികം നിയന്ത്രണത്തിൽ കൂടെയൊക്കെയാണ് സ്പീഡ് പോകുന്നത്. ഇതൊന്നും പോലീസുകാരെ കാണില്ല. ഇതൊന്നും പോലീസുകാരെ കണ്ണിൽ കണ്ണിൽ പെടുന്നില്ല എന്നാണ് എനിക്ക് പോലീസിനോട് ഈ കാര്യം സൂചിപ്പിക്കാനുള്ളത്. ഇതൊന്നും പോലീസുകാർ പോലീസുകാരൻ്റെ കണ്ണിൽ കരളാണോ? പോലീസിൻ്റെ കരളിൽ പോലീസിൻ്റെ കണ്ണിൽ കരളാണോ? ഇത് കാണില്ലേ? ഇതൊന്നും പോലീസുകാരൻ കാണില്ലേ? ഇതൊന്നും അറിയണില്ല പോലീസ്. എന്താണ് നമ്മുടെ കൊണ്ടോട്ടിൻ്റെ അവസ്ഥ? ജനങ്ങൾക്ക് നടക്കാൻ കഴിയുന്നുണ്ടോ? ജനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നുണ്ടോ?
ആളുകൾക്ക് നടക്കാൻ സൗകര്യമില്ല.
ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൽ ജനങ്ങൾക്ക് ഒരു സിസ്റ്റമില്ല. കാരണം ബസ് സ്റ്റാൻഡിൽ വരുന്ന വലിയ ബസ്സാണെങ്കിലും മിനി മിനി ബസ്സാണെങ്കിലും കോഴിക്കോട് ബസ്സാണെങ്കിലും പാല പാലക്കാട് ബസ്സാണെങ്കിലും ഒക്കെ കെ എസ് ആർ ടി ബസ്സൊക്കെ ആണെങ്കിൽ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടൊക്കെയാണ് പോകുന്നത്. ഒരു സ്റ്റാൻഡിൽ ഒരാളുണ്ടോ എന്ന് ബസ്സുകാർ നോക്കണില്ല, അങ്ങോട്ട് പോവുകയല്ലേ. ഇതൊന്നും പോലീസുകാരൻ്റെ കണ്ണിൽ പെടുന്നില്ലേ? ഇങ്ങനെ പോകണമെന്ന് കാണില്ല. പിന്നെ പോലീസ് വണ്ടി പോകണമെന്ന് കാണില്ല. അതെന്താ പോലീസുകാർക്ക് മാത്രം കൊമ്പുണ്ടോ? പോലീസുകാരെ തലയിൽ വരെ ഹെൽമെറ്റില്ലാതാ മുരളി മുരളി. ഇതൊന്നും പോലീസുകാർ കാണില്ല. ആ കനുവാണോ അതുകൊണ്ടൊക്കെ ഇതൊന്നും പോലീസുകാരെ കാണില്ല. അതെ, ഇതൊന്നും പോലീസുകാരൻ കാണൂല. ഇതൊന്നും പോലീസുകാരൻ്റെ ശ്രദ്ധയിൽ പെടുന്നില്ല. അപ്പോൾ ഇത്തരമുള്ള കാര്യങ്ങളൊന്നും പോലീസുകാരെ കാണില്ല എന്നാൽ ജനങ്ങൾക്ക് ഒന്നും നേട്ടമില്ല. ജനങ്ങളെ പറ്റിക്കുന്ന ജനങ്ങളെ പറ്റിക്കുന്ന ഇതൊന്നും പോലീസുകാരൻ കാണില്ല. ഇതൊക്കെ എന്ത് പോക്കാണ് പോണത് കണ്ടില്ലേ? അതിനുള്ളിൽ കൂടെ തിരി ഉള്ളിൽ കൂടെ തിരി തിരിഞ്ഞിക്കൂടെയൊക്കെയാണ് പോണത് ഒരു ബസ് പോണത്. അതെ, ചെറിയ വാഹന വണ്ടിക്ക് പോകാൻ കഴിയില്ല, ഒരാൾക്ക് കടക്കാൻ കഴിയില്ല. അതുപോലെ ആർക്ക് കടക്കാൻ കഴിയാത്ത കോലത്തിലാണ് ഇന്ന് പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പോലീസുകാരൻ വെറുതെ ഒരു കുപ്പായിട്ട്, ഒരു കാക്കി കുപ്പായിട്ട് വെറുതെ നേരം വെളുക്കും വൈകുന്നേരമോളും വന്ന് നിന്നിട്ട് കാര്യമില്ല. പണിയെടുക്കുമ്പോൾ പൂർത്തിയാക്കണം. പണി സർക്കാർ പണി പറഞ്ഞാൽ അത് ഫുള്ളെടുക്കാൻ കഴിയണം. അത് പകുതി കിട്ടിക്കൊണ്ട് സർക്കാർ ശമ്പളം വാങ്ങിയിട്ട് ഈ ജനങ്ങളെ നികുതിപ്പണം വാങ്ങി തിന്നിട്ട് കാര്യമില്ല പോലീസുകാരൻ.
നമ്മൾ കൊടുക്കുന്ന നീതിപ്പണം സർക്കാർ എടുത്തു തരുന്നത് അത് നമ്മളെ പൈസ. അതെ, അത് മുഖ്യമന്ത്രിൻ്റെ പൈസയല്ല, ആരുടെയല്ല. നമ്മൾ നയിച്ചുണ്ടാക്കിയ, നമ്മൾ കറണ്ട് ബില്ല്, നമ്മൾ കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ പൈസ, കെട്ടിട നീതി, ടാക്സി, ഇതെല്ലാമാണ് പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അതാ കൊണ്ട കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡാണത്. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൻ്റെ കോലം കണ്ടത്. കാരണം നിയന്ത്രണമില്ല, നിയന്ത്രണമില്ല, പോലീസുകാരൻ നോക്കണില്ല. പോലീസുകാരൻ നോ നോക്കിക്കുത്തിയായി നോക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കൊണ്ടോട്ടിയിൽ എപ്പോഴും ലോക്ക് വരുന്നതും അപകടം ഉണ്ടാകുന്നതും. അതെ, ഒരാൾക്ക് കടക്കാൻ കഴിയാത്ത ഇതെല്ലാം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ജനങ്ങൾക്ക് കടക്കാൻ കഴിയില്ല. എന്തോരു എന്തോരു ഇറങ്ങാറാണ് ആ ഒരു ആ വെട്ടിക്കാലുമ്പ് കയറിക്കണാൽ ആ ആ അത് കൂടെ ഇങ്ങനെ ഇറങ്ങണ കണ്ടോ?